ഇത് ഈ ഒരു കാണുന്ന പേൾ റിസോർട്ട്, പേൾ റിസോർട്ടിന് നേരെ ചേർന്നിട്ട് ഒരു കിടിലൻ വൈബോട് കൂടി നിങ്ങൾക്ക് റിസോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പത്തോ ഇരുപതോ സെൻറ്റ് സ്ഥലം തന്നാലോ, അതും ചെറിയ വിലക്ക്. ചെറിയ വില എന്ന് പറയുമ്പോൾ വളരെ ചെറിയ വില. ദാ ഈ ഒരു പേൾ റിസോർട്ടിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മലനിരകളുടെ കിടിലനായിട്ടുള്ള വ്യൂ. ഇത് നല്ല അട്രാക്റ്റീവായിട്ട് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ താഴ്ഭാഗത്തൊക്കെ ഒരുപാട് റിസോർട്ടുകൾ, ചെറിയ ഹട്ടുകളും റിസോർട്ടുകളായിട്ട് കാണാൻ പറ്റും. താഴെ കുറ്റ്യാടി ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ ഇങ്ങനെ കയറി വരുന്നത് കാണാൻ പറ്റും. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏത് സമയത്തും കാറ്റിങ്ങനെ അടിച്ച് വീശുന്ന നല്ല കിടിലൻ ക്ലൈമറ്റോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസ്. അതും ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്പേസ്. എങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ സൈറ്റ് റെന്റ് ഔട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഈ ഒരു പ്ലേസിൽ ചെറിയ വിലക്ക് നിങ്ങൾക്ക് ഒരു ആ, സ്ഥലം തന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, വിലയും കാര്യങ്ങളും അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഈ ഒരു പ്ലോട്ട് ആക്ച്വലി പേൾ റെസിഡൻസി പോലെ, പേൾ റിസോർട്ടൊക്കെ പോലെ നല്ലൊരു അടിപൊളി ആംബിയൻസുള്ള റിസോർട്ട് ചെയ്യാൻ, അതായത് നമ്മുടെ കോഴിക്കോട്, വയനാട്, ബാംഗ്ലൂർ, മൈസൂരിലേക്കൊക്കെ പോകുന്ന ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ എപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന, നൈറ്റ് സർവീസ് ബസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴും ആക്സസ് ഉള്ള റൂട്ടാണിത്. അതുകൊണ്ട് തന്നെ ഈ ചുരത്തിന്റെ സൈഡിലായിട്ട് ഒരു റിസോർട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്ക് ബുക്കിംഗ് സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഇതിനടുത്തുള്ള അതൊക്കെ അത്യാവശ്യം നല്ല ബുക്കിംഗ് പോകുന്ന സൈറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി അതല്ല, ഈ നൈറ്റ് ടൈമിലൊക്കെ ഇപ്പോൾ ഒരു കഫേ കൾച്ചർ ഇപ്പോൾ ആളുകളിലൊക്കെ ഉള്ളൊരു കാലമായതുകൊണ്ട്, കഫേയുടെ കൾച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് നൈറ്റ് ടൈമിൽ ബിസി ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആ രീതിയിലൊരു കഫേ സെറ്റ് ചെയ്യാം, ഒരു tea tea and snacks shop, ഇനിയിപ്പോൾ അതല്ല ഒരു റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമുക്ക് ഇപ്പോൾ മെയിൻ റൂട്ടാണ്, ഹൈവേ ആണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പോകുന്നവർക്കും വരുന്നവർക്കൊക്കെ ഈ ഒരു ആംബിയൻസിലിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ആ രീതിയിലൊക്കെ ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. വെള്ളവും അതിന് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ അവൈലബിളുമാണ്.
നമ്മുടെ ഈ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വയനാട് സോറി കുറ്റ്യാടി വയനാട് റൂട്ട്, അതായത് മെയിൻ ഹൈവേ റൂട്ടാണ്. എല്ലാ സമയത്തും വാഹനങ്ങളുള്ള K S R T C, അതുപോലെ നൈറ്റ് സർവീസ് ബസ്സുകളടക്കം ഏത് സമയത്തും വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഹൈവേയുടെ നേരെ ചേർന്നിട്ടാണ് നമ്മുടെ പത്തോ ഇരുപതോ സെൻറ്റ് പ്ലോട്ട് നമുക്ക് വരുന്നത്. ദാ ഈ ഒരു ഹൈവേയുടെ നേരെ ചേർന്നിട്ട് ഈ ഒരു കിടിലൻ വ്യൂവും ക്ലൈമറ്റും കാറ്റും ഒക്കെ ലഭിക്കുന്ന ഒരു കിടിലൻ പ്ലോട്ട്, വെള്ളം, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈസി റോഡ് ആക്സസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നമുക്ക് സെൻറ്റിന് സെൻറ്റിനല്ല പത്ത് സെൻറ്റിനാണെന്നുണ്ടെങ്കിൽ വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന റേറ്റ്. ഈ ഒരു കിടിലൻ വ്യൂവോട് കൂടിയിട്ടുള്ള ഈ ഒരു കിടിലൻ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.